ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുമ്പോ തലയോട്ടി പിളരുന്നൊരൊച്ചയുണ്ട്. അതിന്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടെ ആവുമ്പോ. എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ പഠിപ്പ് നിർത്തി. കൊച്ചച്ഛന്റെ കോഴിക്കടയിൽ ജോലിക്ക് കയറി. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായി കൊല്ലുന്നതിന്റെ സുഖം അറിഞ്ഞു തുടങ്ങിയത്. സാധാരണയിൽ കൂടുതൽ സമയമെടുത്താണ് ഞാൻ ഓരോ കോഴിയെയും കൊന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് അതിന്റെ പിടച്ചിലിങ്ങനെ നോക്കി നിൽക്കും. പിന്നെ പിന്നെ എനിക്ക് ആ ലഹരി കോഴികളെ കൊല്ലുന്നതിൽ ഒതുങ്ങാതെ. അങ്ങനെയാണ് ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നത്. ഓരോ കൊലപാതകവും കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും, റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്. വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമുട്ട്.